നമസ്കാരം. 2005 നവംബർ 4 പതുപോലെ തങ്കമണി തൃശൂർ ചാവക്കാടുള്ള ഒരു മനയൂരിലുള്ള പിള്ളരിക്കൽ വീട്ടിലേക്ക് അവരുടെ ജോലിക്കായി എത്തിയതാണ്. രാവിലെ അവരാണ് ആ വീടിന്റെ മുറ്റമൊക്കെ തൂക്കുന്നത്. തങ്കമണി ആ വീടിന്റെ കോമ്പൗണ്ടിനുള്ളിലേക്ക് കടന്ന് വീടിന്റെ മുൻവശത്തെത്തുമ്പോൾ വീടിന്റെ വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. സാധാരണ അവർ വരുമ്പോൾ വീടിന്റെ വാതിൽ ആ സമയത്ത് തുറന്നിട്ടുണ്ടാവും. മുത്തശ്ശി കാർത്യായനി മിക്കവാറും അവിടെ കാണും. രാവിലത്തെ പത്രമൊക്കെ നോക്കുന്ന ഒരു പതിവ് മുത്തശ്ശിക്കുണ്ട്. എന്തായാലും മുത്തശ്ശി ഇന്ന് എഴുന്നേക്കാൻ താമസിക്കുകയാണ്. അങ്ങനെ വിചാരിച്ചുകൊണ്ട് തങ്കമണി ആ ചൂല് വെച്ചിരിക്കുന്ന ഭാഗത്തേക്ക് നടന്നു. ചൂലുമെടുത്ത് അവര് മുറ്റം അടിച്ചു തുടങ്ങി. മുറ്റം അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തങ്കമണിക്കൊരു സംശയം, അല്ല നേരെ ഒത്തിരി ആയല്ലോ, ലത എണീക്കേണ്ടതല്ലേ? സാധാരണ രീതിയിൽ 6 മണിക്ക് എണീറ്റ് അടുക്കളയിൽ കയറുന്ന ആളാണ് ലത. അങ്ങനെ തോന്നിയതും തങ്കമണി ആ വീടിന്റെ പുറകുവശത്തേക്ക് നടന്നു. പുറകുവശത്തേക്ക് അവർ നടക്കുന്നത് കിഴക്ക് വശത്തൂടിയാണ്. കിഴക്ക് വശത്തേക്ക് നടന്ന തങ്കമണി പെട്ടെന്ന് അവിടെ നിന്നു പോവുകയാണ്. അവിടെ ആ ചുവരിൽ ഒരാൾക്ക് കടക്കാൻ കഴിയുന്ന ശൈലിയിൽ ഒരു വലിയൊരു ഹോള്, ശരിക്കൊരു കുഞ്ഞു തുരങ്കം എന്ന് പറയാം. ആ വീടിൽ ഇതാരപ്പാ ഈ തുരങ്കം ഉണ്ടാക്കിയത്? ആ ഒരു ചോദ്യം തങ്കമണിയുടെ മനസ്സിലുണ്ടായതും തങ്കമണി ഉറക്കെ വിളിച്ചു, ലത ലത. ശബ്ദം കേൾക്കാതെ വന്നതും അവര് ആ തുരങ്കത്തിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ വീടിന്റെ പുറകുവശത്തേക്ക് ഓടി. അവിടെ ആ പൈപ്പിന്റെ അടുത്ത് എത്തിയപ്പോൾ തങ്കമണി ഒന്നുകൂടൊന്ന് നിന്ന് പോവുകയാണ്. ആ പൈപ്പിലൂടെ രക്തം ഒലിച്ചിറങ്ങുകയാണ്. ആ കാഴ്ച കണ്ടതും തങ്കമണി രണ്ടാമതൊന്നും ആലോചിക്കാതെ തിരിഞ്ഞ് റോഡിലേക്ക് ഒരൊറ്റ ഓട്ടം. റോഡിലേക്ക് ഓടിക്കേറിയ തങ്കമണി ഓടിയെത്തത് ഇടതുവശത്തുള്ള ശ്യാമസുന്ദരന്റെ വീട്ടിലേക്കാണ്. അവിടെ എത്തിയ അവൾ കണ്ട കാര്യങ്ങൾ പറഞ്ഞു. പെട്ടെന്ന് തന്നെ ആ വാർത്ത ചുറ്റുമുള്ള അടുത്ത വീടുകളിലേക്കൊക്കെ പടർന്നു. അവരെല്ലാവരും കൂടി ആ വീടിന്റെ മുന്നിലേക്ക് ഓടിയെത്തി. വീടിന്റെ രണ്ട് ഭാഗത്തെ വാതിലുകളും അടഞ്ഞു കിടക്കുകയാണ്. അതേ സമയത്ത് ആ കിഴക്ക് വശത്തെ ചുവരിൽ ഒരു ദൂരവുമുണ്ട്. അവിടെ എത്തിയ ആളുകൾക്ക് ലതയുമായിട്ട് നല്ല അടുപ്പമുള്ളതാണ്. അവരെല്ലാവരും ഉറക്കെ ലത ലത എന്ന് വിളിച്ചു തുടങ്ങി. ചിലരൊക്കെ ലതയുടെ മകളുടെ പേരും ചിലരൊക്കെ കാർത്തികയുടെ പേരും ഒക്കെ വിളിക്കുന്നുണ്ട്. സകല വശത്തൂടെ ഓടി നടന്ന് ആ വീട്ടിലെ ആളുകളെ ഓരോരുത്തരെയായി പേരെടുത്ത് വിളിച്ചിട്ടും അകത്തുനിന്ന് ഒരു റെസ്പോൺസുമില്ല. ഭയന്നുപോയ ആളുകൾ മുൻഭാഗത്തെ വാതിൽ ചവിട്ടി തുറക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, ഏയ് അത് വേണ്ട, നമുക്ക് പോലീസിനെ അറിയിക്കാം. എന്തായാലും ആ ആളുടെ ഇടപെടല് ഫലമുണ്ടാക്കി. ഉടൻ തന്നെ ആരോ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. അസ്വാഭാവികമായ ഒരു സാഹചര്യം ആ ORUMAYANNOOR എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആ വീട്ടിൽ ഉണ്ടായിരിക്കുകയാണെന്നും പോലീസ് ഉടനെ എത്തണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. രാവിലെ ഇത്തരം കോളുകൾ വരുമ്പോൾ സ്റ്റേഷനിൽ ആളുകൾ എത്തി തുടങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവിടെ ആളെത്തുമ്പോഴേക്കും സമയം 8:30. അവിടെ എത്തിയ പോലീസും നാട്ടുകാരെ പോലെ തന്നെ ആ ചുറ്റും ഒന്ന് നിരീക്ഷിച്ചു. അവരും ആ കിഴക്ക് ഭാഗത്തുള്ള ആ ദൂരം വല്ലാത്തൊരു കൗതുകത്തോടെയാണ് കണ്ടത്. ആ ദൂരത്തിലേക്ക് ഒന്ന് രണ്ട് പോലീസുകാർ നോക്കുമ്പോൾ ഒരു പോലീസുകാരൻ മറ്റൊരു കാഴ്ച കണ്ടു. ആ വീട്ടിലേക്കുള്ള ടെലിഫോൺ കേബിൾ കട്ട് ചെയ്തിരിക്കുകയാണ്.
ടെലിഫോൺ കേബിൾ കട്ട് ചെയ്ത വ്യക്തിയോ വ്യക്തികളോ ആ വീട് തുരന്ന് അകത്ത് കയറിയിട്ടുണ്ട്. അക്കാര്യം ഇപ്പൊ 100% ഉറപ്പാണ്. എന്താണ് ഇനി അകത്ത് സംഭവിച്ചെന്നാണ് അറിയേണ്ടത്. പോലീസ് നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി ആ മുൻവശത്തെ വാതിൽ ഇടിച്ചു തുറന്നു. ആ വാതിൽ ഇടിച്ചു തുറക്കുമ്പോൾ തന്നെ അകത്തെ കാഴ്ച വിസിബിൾ ആണ്. അവിടെ ഹാളിൽ പടിക്കെട്ടിന്റെ തൊട്ടു താഴെയായി ആ വീട്ടിലെ ഗൃഹനാഥ എന്ന് വിളിക്കാൻ കഴിയുന്ന ലത രക്തത്തിൽ കുളിച്ചു കിടക്കുകയാണ്. അവരുടെ പുറത്തുകൂടി രക്തം ഇങ്ങനെ ചീറി ഒഴുകിയിരിക്കുകയാണ്. ആ രക്തം ഒലിച്ച് അടുക്കള ഭാഗത്തുള്ള ഓവിലൂടെ പുറത്തെത്തിയത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ പൈപ്പിൽ രക്തം കണ്ടത്. പോലീസിന് ഒറ്റ നോട്ടത്തിൽ തന്നെ ആ രക്തത്തിന്റെ ഒഴുക്കിൽ നിന്ന് കാര്യം മനസ്സിലായി. ലതയുടെ അവസ്ഥ കണ്ടതും പോലീസുകാർ അകത്തുള്ള മറ്റു മുറികൾ പരിശോധിച്ചു തുടങ്ങി. അപ്പോഴാണ് ആ വടക്ക് ഭാഗത്തുള്ള മുറിയിൽ ആ വീട്ടിലെ പ്രായമുള്ള സ്ത്രീയായ കാർത്യായനി മുറിവേറ്റ് കിടക്കുന്ന കാണുന്നത്. ലതയ്ക്ക് ജീവനില്ലെങ്കിലും കാർത്യായനിക്ക് ജീവനുണ്ട്. കാർത്യായനെ ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള നിർദ്ദേശം കൊടുത്ത പോലീസ് പടിക്കെട്ട് വഴി മുകളിലേക്ക് കയറി. മുകളിൽ ഇനി രണ്ടുപേരും കൂടി ഉണ്ട്, ലതയുടെ ഭർത്താവും അവരുടെ മകളും. അവിടെയും വടക്ക് ഭാഗത്ത് ഒരു മുറിയുണ്ട്. താഴെ കാർത്യായനി കിടക്കുന്ന ആ മുറിയുടെ നേരെ മുകളിലുള്ള ആ മുറിയിൽ പോലീസ് എത്തുമ്പോൾ അവിടെ ആ അച്ഛനും മകളും രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണ്. രാമചന്ദ്രന്റെയും ചിത്രയുടെയും തലയ്ക്ക് ബ്ലണ്ടായിട്ടുള്ള എന്തോ ഒബ്ജക്റ്റ് ഉപയോഗിച്ച് അടിച്ചതിന്റെ ഫലമായിട്ടുണ്ടായ ക്ഷതം കാര്യമായി ഏറ്റതുകൊണ്ടാണ് മുറിവുണ്ടായിരിക്കുന്നത്. പാര പോലുള്ള എന്തോ സംഭവം ഉപയോഗിച്ച് അടിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് തല പിളർന്നു പോയത്. ആ കാഴ്ചയിലേക്ക് ഒരിക്കൽ കൂടി നോക്കാൻ പോലീസിന് പോലും ബുദ്ധിമുട്ടുണ്ട്. ആ മുകൾ ഭാഗമൊക്കെ നോക്കിയതിനു ശേഷം ആ കാഴ്ചയിലേക്കൊന്ന് നോക്കിയിട്ട് പോലീസ് സംഘം മുകളിൽ നിന്ന് താഴേക്കിറങ്ങി. ആ വീട്ടിലുള്ള നാലംഗങ്ങളിൽ മൂന്നാളുകൾ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. നാലാമത്തെ ആള് കാർത്യായനി മരണത്തെ ഏതാണ്ട് മുഖാമുഖം കാണുകയാണ്. സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരുമ്പോൾ തന്നെ പോലീസിന്റെ ശ്രദ്ധ വീണ്ടും ലതയിൽ പതിഞ്ഞു. ലതയുടെ ആ താഴത്തെ ആ കിടപ്പ് അത് ഒരിക്കൽ കൂടി നോക്കാൻ ഒരാൾക്കും പറ്റില്ല. ദേഹം മുഴുവൻ കുത്തി മുറിച്ചിരിക്കുകയാണ്. രക്തം ആ കുത്തുകൊണ്ട ഭാഗത്തു നിന്നൊക്കെ ഇപ്പോഴും ഊർന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. അതിന്റെ അർത്ഥം വളരെ വ്യക്തമാണ്. ഈ കൊല നടന്നിട്ട് അധികം സമയമായിട്ടില്ല. പെട്ടെന്നാണ് പോലീസിന് കിഴക്ക് വശത്ത് അവര് കണ്ട ആ ദോരത്തിന്റെ കാര്യം ഓർമ്മ വന്നത്. പോലീസ് സംഘം പെട്ടെന്ന് ആ ഹാളിനകത്തൂടി കിഴക്ക് ഭാഗത്തേക്ക് നടന്നു. അവിടെ പുറത്തുനിന്ന് അകത്തേക്ക് കടക്കത്തക്ക രീതിയിൽ ഒരു ചെറിയ തുരങ്കം തന്നെ ഉണ്ടാക്കപ്പെട്ടിരിക്കുകയാണ്. ആ മുറിയിലേക്ക് കടന്ന പോലീസ് ഉദ്യോഗസ്ഥർ ആദ്യം ചെയ്തത് ആ മുറിയിലെ സ്വിച്ച് കണ്ടെത്തി ലൈറ്റ് ഇടുക എന്നുള്ളതാണ്. ലൈറ്റ് ഇട്ടതും അകത്തേക്ക് കയറിയ പോലീസ് ഉദ്യോഗസ്ഥർ അറിയാതങ്ങ് നിന്നു പോവുകയാണ്. അവിടെ ചുവരിൽ പല കാര്യങ്ങളും കുത്തിക്കുറിച്ചിട്ടുണ്ട്. ആ തുരങ്കമുള്ള മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയ സർക്കിൾ ഇൻസ്പെക്ടർ ചുറ്റും ഒന്ന് നോക്കി. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ ശ്രദ്ധ ആ ഹാളിന്റെ തെക്ക് ഭാഗത്തുള്ള അടഞ്ഞു കിടക്കുന്ന ഒരു മുറിയുടെ വാതിലിൽ പതിയുന്നത്. പെട്ടെന്ന് അദ്ദേഹം ആ വാതിൽ നേരെ നടന്നു. അവിടെ എത്തിയ സർക്കിൾ ഇൻസ്പെക്ടർ ആ വാതിലെ പിടി പിടിച്ച് ഒന്ന് അനക്കിയതും ആ വാതിൽ തുറക്കപ്പെട്ടു. അകത്ത് ആ മുറിയിൽ കട്ടിലിൽ ഒരാള് കിടപ്പുണ്ട്. അയാളുടെ കൈ കൂടി രക്തമൊലിച്ച് താഴേക്ക് വീഴുകയാണ്. ആ മുറിയിൽ ലൈറ്റ് ഇട്ട സർക്കിൾ ഇൻസ്പെക്ടർ ആ കിടക്കുന്ന ആളെ വ്യക്തമായി കണ്ടു. അദ്ദേഹത്തിന് ആ വ്യക്തിയെ അറിയാം. അവിടെ കിടക്കുന്നത് സാക്ഷാൽ മുള നവാസാണ്. അത്യാവശ്യം ഗുണ്ടാ പരിപാടികളും നേതാവ് കളിയൊക്കെ നടത്തുന്ന മുള നവാസിനെ മിക്കവാറും പോലീസുകാർക്കൊക്കെ അറിയാം. കൊട്ടേഷൻ അത്യാവശ്യം എടുക്കാൻ കഴിയുന്ന ഒരു കഥാപാത്രമാണ് മുള നവാസ്. ആ മുള നവാസ് എന്തിനാ ഈ വീട്ടിൽ വന്നത്? അല്ല, ആ മുള നവാസിന്റെ കൈ എങ്ങനെ മുറിഞ്ഞത്? അത്തരത്തിലുള്ള ഒത്തിരി ചോദ്യങ്ങൾ പോലീസിന്റെ മനസ്സിലേക്ക് വരുമ്പോഴാണ് പോലീസുകാരുടെ കണ്ണിൽ ആ മുറിയിലെ ചുവര് പതിയുന്നത്. ആ ചുവരിൽ പല വാചകങ്ങളും എഴുതിയിരിക്കുകയാണ്. അതിൽ ഒരു വാചകം ഇങ്ങനെയാണ്: ഞാൻ മരിക്കാൻ കാരണം ലതയാണ്. ആ എഴുതിയിരിക്കുന്നത് രക്തം കൊണ്ടാണ്. രക്തം ഉപയോഗിച്ച് ചുവരിൽ എഴുതിയിരിക്കുന്ന ആ വാചകവും ഇന്ന് അവിടെ കണ്ട ആ കാഴ്ചകളും തമ്മിൽ വല്ലാത്തൊരു ബന്ധമുണ്ടെന്ന് ആ നിമിഷത്തിൽ തന്നെ പോലീസുകാർക്ക് മനസ്സിലായി. ലതയാണ് ആ വീട്ടിലെ കാരണവത്തി. അവിടെ ആ കട്ടിലിൽ കിടക്കുന്ന വ്യക്തി മുള നവാസാണെന്നുള്ള കാര്യം സർക്കിളിന് അറിയാം. പക്ഷെ എഴുതിയത് മുള നവാസാണോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. മുള നവാസാണ് എഴുതിയെങ്കിൽ ലതയും മുള നവാസും തമ്മിൽ ബന്ധമുണ്ടെന്ന് ഊഹിക്കാൻ പറ്റും. ഇനി വേറെ ആരെങ്കിലും എഴുതിയതാണോ? എന്താണ് സംഭവിക്കുന്നതെന്ന് പോലീസിന് ഒന്നും മനസ്സിലായിട്ടില്ല. എന്തായാലും സംഭവം ഉടൻ തന്നെ കൂടുതൽ കൂടുതൽ മേഖലകളിലേക്ക് അറിഞ്ഞു. ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒരു വൻ ടീം തന്നെ ആ വീട്ടിലേക്ക് ഇരച്ചെത്തിയെന്ന് പറയാം. ചാവക്കാടിനെ ഏതാണ്ട് പിടിച്ചു കുലുക്കിയ സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ പോലെ സോഷ്യൽ മാധ്യമങ്ങൾ ഇല്ല, ഓൺലൈൻ മാധ്യമങ്ങളും ഇല്ല. പക്ഷേ TV ചാനലുകൾ വളരെ സജീവമാണ്. TV വാർത്തകളിൽ രാവിലെ തന്നെ ബ്രേക്കിംഗ് ന്യൂസായി ഈ വാർത്ത വരാൻ ആദ്യ സമയമൊന്നും വേണ്ടി വന്നില്ല. ഫോറൻസിക് ടീമും അതുപോലെ എന്താ പറയാ പോലീസ് നായും എല്ലാം പോലീസ് വിളിച്ചു വരുത്തുകയാണ്. ഇതിനിടയിൽ ഒരു കാര്യം ബോധ്യമായി, നവാസിന് ജീവനുണ്ട്. നവാസിനെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അതുപോലെ കാർത്തികേയനെ. ബാക്കി 3 പേരും മരിച്ചു കഴിഞ്ഞു. അവിടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിക്കണം. അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾ കംപ്ലീറ്റ് ചെയ്യണം. അതോടൊപ്പം അവിടെ എന്താണ് നടന്നെന്നുള്ള അന്വേഷണം നടക്കണം. ഉന്നത ഉദ്യോഗസ്ഥർ ആ 3 മരണത്തെക്കുറിച്ചുള്ള അന്വേഷണം എങ്ങനെ കൊണ്ടുപോകാം എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴേക്കും ഒരു വാർത്ത കൂടി അവരെ തേടിയെത്തി. ഹോസ്പിറ്റലിലെത്തിയ കാർത്തികനെ രക്ഷിക്കാൻ ആശുപത്രി അധികാരികൾക്ക് കഴിഞ്ഞില്ല. അവരും മരിച്ചു. ഒരേ വീട്ടിലെ 4 ആളുകൾ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ആ വീട്ടിൽ മറ്റൊരാളെ കൂടി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അയാളിപ്പോ ഹോസ്പിറ്റലാണ്. അയാൾക്കൊരു ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. ബാക്കി എല്ലാവരുടെ ബോഡികളുള്ള മുറിവിനെ അപേക്ഷിച്ച് മുളനവാസിന്റെ ബോഡിയിലുള്ള മുറിവിന്റെ എണ്ണം കുറവാണ്. മുളനവാസിന്റെ കയ്യിലെ ഞരമ്പാണ് മുറിക്കപ്പെട്ടിരിക്കുന്നത്. അതിലൂടെ കുറെ രക്തം പുറത്തു പോയിട്ടുണ്ട്. മുളനവാസ് കിടന്ന മുറിയിലും അതുപോലെ ആ തുരങ്കം ഉണ്ടായിരുന്ന മുറിയിലും ഒരുപാട് കാര്യങ്ങൾ ചുവരിൽ എഴുതിയിട്ടുണ്ട്. ആ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ അവിടെ നടന്ന ആ മരണങ്ങളുമായി ബന്ധപ്പെട്ടാണ്. പക്ഷെ അത് കൊലപാതകയിലേക്ക് നയിക്കുന്ന കാര്യമാണോ അല്ലേന്ന് അറിയണമെങ്കിൽ മുളനവാസിന് ബോധം വീഴണം. അയാൾക്ക് ബോധം വന്നാലേ ശരിക്കും ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ആ കാര്യം ഏതാണ്ട് ഉറപ്പാണ്. എന്നാലും പോലീസ് ഇൻക്വസ്റ്റ് നടപടികളും അനുബന്ധ അന്വേഷണങ്ങളും ഇതിനിടയിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. സമീപത്തുള്ള വീട്ടുകാരോടാണ് പോലീസ് വിവരങ്ങൾ തിരക്കി തുടങ്ങിയത്. ആ വീട്ടിൽ എത്ര പേരാണ് താമസമുള്ളതെന്ന ചോദ്യത്തിന് അയൽ വീട്ടുകാർക്ക് വ്യക്തമായ ഉത്തരമുണ്ട്. ആ വീട്ടിൽ 4 ആളുകളെ താമസമുള്ളൂ. അപ്പോ അവിടെ കണ്ട അഞ്ചാമനും അവിടെ മുറിവേറ്റ് കണ്ട അഞ്ചാമനായ മുളനവാസ് ഇടയ്ക്കിടയ്ക്ക് അവിടെ വരുന്ന ആള് തന്നെയാണ്. മുളനവാസിന്റെ വാഹനത്തിൽ ഈ ലത ചിലപ്പോഴൊക്കെ യാത്ര ചെയ്യാറുമുണ്ട്. അക്കാര്യം അയൽ വീട്ടുകാർക്കൊക്കെ അറിയാം. മുള നവാസും ആ വീട്ടുകാരും തമ്മിൽ നല്ല അടുപ്പത്തിലാണെന്ന് അർത്ഥം. ഇൻക്വസ്റ്റ് നടപടികൾ അതിവേഗം ഒരു ഭാഗത്ത് മുന്നേറുമ്പോൾ നാട്ടുകാരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ് പോലീസ്. അതേസമയത്ത് ഫോറൻസിക് ടീം ആ തുരങ്കവും പരിശോധിക്കുകയാണ്. നല്ല കട്ടിയുള്ള ഉളി പോലുള്ള എന്തോ ഉപയോഗിച്ച് അതിമനോഹരമായി ഒത്തിരി മെനക്കെട്ട അവിടെ ആ ചുവരിൽ ഒരു ദോരം ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരാൾക്ക് വളരെ അനായാസമായി നുഴഞ്ഞു കയറാൻ കഴിയത്തക്ക ശൈലിയിലാണ് ആ തുരങ്കം ഉണ്ടാക്കിയിരിക്കുന്നത്. ആ വീട്ടിൽ ആളുകളൊക്കെ ഉണ്ടായിരിക്കുന്ന സമയത്ത് അവരുടെ ആരുടെയും ശ്രദ്ധയപ്പെടാതെ ശബ്ദമുണ്ടാക്കാതെ ആ ചുവരിൽ ആ ശൈലിയിൽ ഒരു ദോരമുണ്ടാക്കിയ ആള് ആരായാലും ഒരു മിടുക്കൻ തന്നെയാണ്. പോലീസ് ഇപ്പോൾ മറ്റൊരു കാര്യം കൂടി അന്വേഷിക്കുകയാണ്. ഈ കൊലകളും മോഷണം തമ്മിൽ ബന്ധമുണ്ടോ എന്നാണ് നോക്കുന്നത്. ഈ തിരുട്ട് ഗ്രാമം പോലുള്ള സംഭവങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾ വന്ന് ഇതുപോലെ വീട് തുറന്ന് അകത്ത് കയറി വീട്ടുകാരെയൊക്കെ കൊലപ്പെടുത്തി വൻതോതിൽ മോഷണം നടത്താറുണ്ട്. പക്ഷെ പോലീസ് ആ വീട്ടിൽ തുടക്കം മുതൽ ശ്രദ്ധിച്ച ഒരു കാര്യം, അവിടെയുള്ള അലമാരകളും അതുപോലെ മേശയും മറ്റ് സംവിധാനങ്ങളൊക്കെ അതുപോലെ തന്നെ ഇരിക്കുകയാണ്. ഒരെണ്ണം പോലും വലിച്ചു വാരി ഇട്ടിട്ടില്ല. പകൽ പോലെ വ്യക്തമാണ്. ആ തുരങ്കം വഴി അകത്തേക്ക് കിടന്ന കൊലപാതകയോ കൊലപാതകികളോ ഈ ആളുകളെ കൊലപ്പെടുത്തിയതിനു ശേഷം ആ തുരങ്കം വഴി തന്നെ രക്ഷപ്പെട്ടിരിക്കാം. ആ ഒരു ശൈലിയിലും കമന്റുകൾ വരികയാണ്. പോലീസ് നായയെ കൊണ്ടുവന്നെങ്കിലും പോലീസ് നായ ആ വീടിന്റെ അകത്ത് തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നല്ലാതെ പുറത്തേക്ക് പോകുന്നുമില്ല. ഈ തുരങ്കം വഴി പുറത്തേക്ക് ചാടാറുള്ള പോലീസ് നായയുടെ ഒരു ബുദ്ധിമുട്ടാകുമോ അതിന്റെ കാരണം എന്ന ചോദ്യവും അവിടെ ഉന്നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പോലീസിന് മുന്നോട്ട് നീങ്ങാൻ പറ്റുന്നില്ല എന്നാണ് സത്യം. ഈ സമയത്താണ് അവിടെ ഹോസ്പിറ്റലിൽ നവാസിന് ബോധം വീണ കാര്യം പോലീസ് അറിയുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. കാർത്തികേയനുടെ ബോഡി അതുപോലെ പോസ്റ്റ്മോർട്ടം ടേബിളിൽ എത്തിയിട്ടുണ്ട്. ആ ബോഡിയുടെ ഇൻക്വസ്റ്റ് നടപടികളും ഇതിനിടയിൽ പൂർത്തീകരിച്ചിരുന്നു. 4 ബോഡികളും പോസ്റ്റ്മോർട്ടം ചെയ്യണം, അതിന്റെ റിപ്പോർട്ട് ശേഖരിക്കണം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ നവാസിന്റെ അടുത്തേക്ക് പോലീസ് എത്തി. നവാസിന്റെ അടുത്തെത്തിയ പോലീസ് ആദ്യം കണ്ടത് ഡോക്ടേഴ്സിനെയാണ്. നവാസിന് പോലീസിനോട് സംസാരിക്കാൻ പറ്റുന്ന സാഹചര്യമാണോ എന്ന് തിരക്കണമല്ലോ. കുഴപ്പമില്ല, സംസാരിക്കാൻ കഴിയുമെന്ന് ഡോക്ടേഴ്സ് അഷുറൻസ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് മുള നവാസിനോട് സംസാരിച്ചു തുടങ്ങി. നവാസ് നടന്ന കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞു. അവനും ലതയും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ലതയെ കാണാൻ വേണ്ടിയാണ് അവൻ രാവിലെ ആ വീട്ടിലെത്തിയത്. രാവിലെ വീടിന്റെ വാതിൽ തുറന്നു വെച്ചിരിക്കാമെന്ന് ലത അവരോട് പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവൻ അവിടെ എത്തിയത്. അവൻ വന്നപ്പോ വീടിന്റെ വാതിൽ തുറന്നു വെച്ചിരിക്കുകയാണ്. അവൻ ശബ്ദമുണ്ടാക്കാതെ വീടിനകത്ത് കയറി വാതിൽ കുറ്റിയിട്ടു. കുറ്റിയിട്ട് തിരിഞ്ഞു നോക്കി അവൻ കാണുന്നത് പടിക്കെട്ടിന് താഴെ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ലതയാണ്. ഞെട്ടിപ്പോയി അവൻ ഓടി ലതയുടെ അടുത്തെത്തുമ്പോൾ അകത്ത് കാർത്യായനി ഞെരങ്ങുന്ന പോലെ തോന്നി. അവൻ ഓടി കാർത്യായനി അടുത്തെത്തി. അവർക്ക് ബോധമില്ല, പക്ഷെ അവര് ഞെരങ്ങുന്നുണ്ട്. ഭയന്നുപോയ നവാസ് ഓടി മുകളിൽ കയറി രാമേന്ദ്രന്റെ മുറിയിലെത്തുമ്പോൾ രാമേന്ദ്രനും അദ്ദേഹത്തിന്റെ ഏക മകളും അവിടെ തലയ്ക്കടിയേറ്റ് തല ചിതറി കിടക്കുകയാണ്. അവർ രണ്ടുപേരും മരിച്ചു കഴിഞ്ഞു. ഈ കാഴ്ചകൾ കണ്ട് ഭയന്നുപോയ നവാസ് താഴേക്ക് ഓടിയെത്തി. അവൻ ആകെ വിറയ്ക്കുകയായിരുന്നു. എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ അമ്പരന്ന് പോയ അവൻ ആ തെക്ക് ഭാഗത്തുള്ള മുറിയിലേക്ക് ഓടിയെത്തി കയ്യിലെ ഞരമ്പ് മുറിക്കുകയായിരുന്നു. ഇത്രയും കാര്യങ്ങളാണ് അവൻ ആകെ ഓർമ്മയുള്ളത്. അപ്പോൾ പോലീസ് അവനോട് ചോദിച്ചു, നവാസ്, നീ എന്തിനാ ലതയുടെ വീട്ടിലേക്ക് വന്നത്? സാർ, എൻ്റെ പേരിൽ ചില കേസുകളൊക്കെ ഉണ്ടായിരുന്നു. ഒളിവിൽ കഴിയാൻ ലത എന്നെ സഹായിക്കാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എത്തിയത്. ഞാൻ പലപ്പോഴും ലതയ്ക്ക് പല സഹായങ്ങളും ചെയ്തു കൊടുക്കാറുണ്ട്.
അതിൻ്റെ ഒരു കടപ്പാട് കൊണ്ടാണ് ലത അത് സമ്മതിച്ചത്. മുള നവാസുമായി ബന്ധപ്പെട്ട് ആ സമയത്ത് ഒരു കള്ളനോട്ട് കേസ് നിലവിലുണ്ട്. പോലീസിനെ കണ്ണുവെട്ടിക്കാൻ പറ്റിയൊരു സ്ഥലം നോക്കി നടന്ന മുള നവാസ് അങ്ങനെ ലതയുടെ വീട്ടിൽ എത്തിയപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. നവാസ് പറഞ്ഞ കഥ സ്വാഭാവികമായിട്ട് പോലീസ് not ചെയ്യുകയും ഉന്നത ഉദ്യോഗസ്ഥരെ ധരിപ്പിക്കുകയും ചെയ്തു. അന്ന് പകല് പോലീസ് ഹോസ്പിറ്റലിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. ലതയുടെ ബോഡിയാണ് ആദ്യം പോസ്റ്റ്മോർട്ടം ചെയ്തത്. ലതയുടെ ബോഡിയിൽ 38 തവണയാണ് അക്രമി അല്ലെങ്കിൽ അക്രമികൾ കുത്തിയിരിക്കുന്നത്. ശരിക്കും കത്തി കൊണ്ട് കുത്തി വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിരിക്കുകയാണ്. അതുപോലെ ആഞ്ഞു കുത്തിയിട്ടുമുണ്ട്. ഇങ്ങനെയും ഇങ്ങനെ കുത്തിയിരിക്കുന്നു എന്നർത്ഥം. ശരിക്കും നല്ല വിരോധമുള്ള ഒരാളെ തീർക്കാനായിട്ട് ആരെങ്കിലും ശ്രമിക്കുമ്പോഴാണ് ഈ ശൈലിയിലുള്ള ഒരു പ്രതികാരം ബോഡിയിൽ കാണുക. ഇവിടെ ലതയെ അവസാനിപ്പിച്ച കൊലപാതകയോ കൊലപാതകികളോ അത്തരത്തിൽ ലതയോട് വിരോധമുള്ളവരാണ്. അക്കാര്യം വ്യക്തമാണ്. ബാക്കി മരണങ്ങളൊക്കെ മിക്കവാറും പെട്ടെന്ന് സംഭവിച്ചിരിക്കുകയാണ്. ലത മാത്രമാണ് ക്രൂരമായി കൊലയപ്പെട്ടിരിക്കുന്നത്. ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുമ്പോൾ പോലീസ് അവിടെ വീടിനടുത്തുള്ള ആളുകളെയും ആ വീട്ടിലെ ജോലിക്കാരി ഉൾപ്പെടെ ചോദ്യം ചെയ്യുകയാണ്. ജോലിക്കാരി അവൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പോലീസിനോട് പറഞ്ഞു. തലേദിവസം വൈകുന്നേരം അവൾ വീട്ടിൽ നിന്ന് മടങ്ങുമ്പോൾ ആ വീട്ടിലെ എല്ലാവരും വളരെ ഹാപ്പിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വീട്ടിലെ ആരെങ്കിലും ഒരു കൂട്ടക്കൊലയ്ക്ക് ശ്രമിച്ചു കാണാനുള്ള സാധ്യത ഒട്ടുമില്ല എന്നാണ് ആ ജോലിക്കാരിയുടെ അഭിപ്രായം. ഇതിനിടയിൽ പോലീസ് രാമൻ എന്നു പേരുള്ള ഒരു ഓട്ടോക്കാരനെ കണ്ടെത്തുകയും അയാളിൽ നിന്ന് മൊഴിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അയാളെ ഗുരുവായൂർ ഭാഗത്ത് ഓട്ടോ ഓടുന്ന ആളാണ്. അവിടെ നിന്ന് മുള നവാസ് ഓട്ടോ പിടിച്ച് ലതയുടെ വീടിന്റെ ഭാഗത്തേക്ക് വന്നത്. ലതയുടെ വീടിൽ നിന്ന് ഏകദേശം ഒരു 100 മീറ്റർ മാറി റോഡ് സൈഡിൽ ഓട്ടോ നിർത്താനാണ് ഓട്ടോക്കാരൻ രാമനോട് നവാസ് ആവശ്യപ്പെട്ടത്. അവിടെ തന്നെ രാമൻ നവാസിനെ ഇറക്കി വിടുകയും ചെയ്തു. അത്രയും കാര്യങ്ങൾ രാമൻ പറഞ്ഞതും സർക്കിൾ ഇൻസ്പെക്ടർ രാമനോട് ചോദിച്ചു, എത്ര മണിക്കാ നീ നവാസിനെ അവിടെ കൊണ്ട് ഇറക്കിയത്? സർ, അത് രാത്രിയായി കാണും. ഓക്കെ ഓക്കെ, രാത്രിയായി എന്ന് പറയുമ്പോൾ എത്ര മണിയാവും? സർ, ഏകദേശം ഒരു രാത്രി 10 മണിയാവും. രാത്രി 10 മണിയോട് അടുപ്പിച്ച് നവാസിനെ ലതയുടെ വീടിന്റെ അടുത്ത് ഇറക്കി എന്നുള്ള രാമന്റെ ആ ഡയലോഗ് കഥ ആകെ മാറ്റിമറിക്കുന്ന ഒരു സംഭവത്തിന് തുടക്കം കുറിക്കുകയാണ്. ആ ജോലിക്കാരുടെ മൊഴി അനുസരിച്ച് വൈകുന്നേരം ആ ജോലിക്കാരി പോകുമ്പോൾ ആ വീട്ടുകാരൊക്കെ സന്തോഷത്തിലാണ്. രണ്ടാമത്തെ കേസ് ഈ രാമന്റെ മൊഴിയാണ്. 10 മണിയോടുകൂടി നവാസ് റോഡിൽ എത്തി എന്നുള്ള മൊഴിയുണ്ട്. മൂന്നാമത്തെ മൊഴി നവാസിൻ്റെതാണ്. നവാസിന്റെ മൊഴി അനുസരിച്ച് നവാസ് രാവിലെ എത്തിയിട്ടുള്ളൂ. നാലാമത്തെ കാര്യം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ഇൻഫർമേഷനാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരമനുസരിച്ച് കൊലകളെല്ലാം നടന്നിരിക്കുന്നത് രാവിലെയാണ്. നവാസാണ് ഈ കൊലകൾ നടത്തിയതെങ്കിൽ ഓട്ടോക്കാരൻ പറയുന്ന മൊഴിയിൽ അവ്യക്തതയുണ്ട്. അതിനൊരു ക്ലാരിറ്റി വരുത്തിയാൽ മാത്രമേ നവാസിനെ ഈ കേസിലേക്ക് ബന്ധിപ്പിക്കാൻ പറ്റൂ. നവാസ് ആ വീട്ടിൽ ഒളിച്ചു താമസിക്കാൻ വന്നതും അതുപോലെ ആ വീട്ടിൽ നവാസ് ആ കാഴ്ച കണ്ടതിന് ശേഷം ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പറയുന്ന ആ രണ്ട് ഡയലോഗും അങ്ങോട്ട് യോജിക്കുന്നില്ല എന്നൊരു തോന്നൽ തുടക്കം മുതലേ പോലീസിനുണ്ട്. മുള നവാസ് അങ്ങനെ അങ്ങ് വീണു പോകുന്ന കക്ഷിയല്ല. എല്ലാ തരത്തിലുള്ള തരികിട പരിപാടികൾക്കും ഇറങ്ങി നല്ല തഴക്കവും പഴക്കവുമുള്ള ഒരു അത്യാവശ്യം വലിയ ഗുണ്ട തന്നെയാണ് മുള നവാസ്. ആ മുള നവാസ് ഈ കാഴ്ച കണ്ട് കയ്യിലെ ഞരമ്പ് മുറിച്ച് ആത്മഹത്യ ചെയ്യുമെന്ന് വിശ്വസിക്കാൻ പോലീസിന് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ പോലീസ് അവരുടെ അന്വേഷണം കുറച്ചുകൂടി കാര്യക്ഷമമാക്കി. പോലീസ് അന്വേഷണം കുറച്ചുകൂടി സീരിയസ് ആക്കാൻ ആലോചിക്കുമ്പോഴാണ് അവിടെ ഈ ശവസംസ്കാര ചടങ്ങുകളുടെ ഭാഗമായി എത്തിയ ബന്ധുക്കളിൽ ഒരാൾ പോലീസിന് ഒരു പ്രത്യേക മൊഴി നൽകുന്നത്. അയാള് കുറച്ച് നാളുകൾക്ക് മുമ്പ് ലത വഴി ഒരു കാര്യം അറിഞ്ഞിരുന്നു. ആ വീട്ടിൽ മുളനവാസ് എത്തി പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ലത അയാളോട് പറഞ്ഞത്. ഒരിക്കലല്ല, ഒന്നിലധികം തവണ മുളനവാസ് പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. ഒരു ദിവസം അയാൾ വീട്ടിലേക്ക് വരുമ്പോൾ മുളനവാസ് വീടിന്റെ ഹാളിൽ ഇരിപ്പുണ്ട്. അയാൾ ഉറക്കെ സംസാരിക്കുന്ന കേട്ടുകൊണ്ടാണ് ശരിക്കും അയാൾ അകത്തേക്ക് വന്നത്. അയാളെ കണ്ടതും മുളനവാസ് സംഭാഷണം മതിയാക്കി അവിടെ നിന്ന് ഇറങ്ങി പോവുകയായിരുന്നു. എന്താണ് കാരണമെന്ന് ലതയോട് അയാൾ തിരക്കിയപ്പോൾ മുളനവാസ് അവരെ ഭീഷണിപ്പെടുത്തുന്നു എന്നുള്ള കാര്യം അവര് അയാളോട് പറഞ്ഞിരുന്നു. ആ കാര്യങ്ങളൊക്കെ ഇപ്പോൾ അയാൾ പോലീസുമായി പങ്കുവച്ചു. മുളനവാസിന് ലതയോട് ഒരു ഇഷ്ടക്കേട് ഉണ്ടായിരുന്നു എന്നതിന്റെ സൂചനകൾ ഇപ്പോൾ വ്യക്തമായി പോലീസിന് ലഭിക്കുകയാണ്. ആ സൂചനയുടെ ബേസിൽ പോലീസ് ചുറ്റുവട്ടത്തുള്ള ആളുകളോട് സംസാരിച്ചപ്പോൾ അവർക്കും ഒരു അഭിപ്രായം ആ കാര്യത്തിലുണ്ട്. മുളനവാസിന്റെ വാഹനത്തിലാണ് പണ്ട് ലതയും കുടുംബവും യാത്ര ചെയ്യുമായിരുന്നത്. എങ്ങോട്ടെങ്കിലും അവർക്ക് യാത്ര ചെയ്യണമെങ്കിൽ മുളനവാസ് കാറുമായി എത്തും. ആ കാറിലായിരിക്കും ലതയും ഭർത്താവും മകളും അമ്മയൊക്കെ കയറി പോവുക. അത് നാട്ടുകാരൊക്കെ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് അങ്ങനെ അവര് ആ യാത്ര കാണുന്നില്ല. മുളനവാസ് അതിനുശേഷം അവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതും ഉറക്കെ ഉച്ചത്തിൽ സംസാരിക്കുന്നതൊക്കെ അയൽക്കാരൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ മുളനവാസ് ആണ് കഥാപാത്രം. അതുകൊണ്ട് അവരാരും ആ വിഷയത്തിൽ കയറി ഇടപെടാത്തതാണ്. പോലീസ് ഈ ഫോറൻസിക് വിദഗ്ധരുടെ സഹായത്തോടുകൂടി ആ വീട്ടിനകത്ത് നിന്ന് പല തെളിവുകളും ശേഖരിച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ പോലീസ് ഇപ്പോൾ അന്വേഷണ വിധേയമാക്കുന്നത് അവിടെ ആ രണ്ട് സ്ഥലത്തായി ചുവരി കാണുന്ന ആ എഴുത്താണ്. ആ എഴുത്തിനകത്ത് ലത മരിക്കാൻ അർഹതയാണെന്നും കൊല്ലപ്പെടേണ്ടവളാണെന്നൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ലതയെ വലിയ ഇഷ്ടമാണെന്ന് സൂചിപ്പിക്കുന്ന വരികളുണ്ട്. ലതയോട് ആ എഴുത്തെഴുതിയാക്ക് ദേഷ്യമാണെന്ന് സൂചിപ്പിക്കുന്ന വരികളുണ്ട്. ലതയെ കൊല്ലാനുള്ള ദേഷ്യമായിക്കുണ്ടെന്ന് സൂചിപ്പിക്കുന്ന വരികളുണ്ട്. അങ്ങനെയുള്ള വ്യത്യസ്ത സ്വഭാവമുള്ള വരികളാണ് അവിടെ രണ്ട് സ്ഥലത്തായി ഉള്ളത്. ലതയോട് ഇഷ്ടമുള്ള ആരോ ആ ഇഷ്ടത്തിന്റെ എൻഡിൽ ലതയെ കൊലപ്പെടുത്തിയതാക്കാനുള്ളൊരു സാധ്യത പോലീസ് കാണുന്നുണ്ട്. ഇനി അത് നവാസാണോ എന്നറിയണമെങ്കിൽ കൈയക്ഷരം പരിശോധിക്കണം. നവാസ് ഇപ്പോഴും ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിലുള്ള നവാസിനെ കൊണ്ട് എഴുതിപ്പിച്ച് നോക്കിയാൽ ഈ എഴുത്ത് കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ. ഇപ്പൊ ആ രണ്ട് മുറികളിലും കാണുന്ന എഴുത്ത് നവാസാണ് എഴുതിയെന്ന് തെളിഞ്ഞാൽ പിന്നെ കഥയുടെ പശ്ചാത്തലം കണ്ടുപിടിക്കാൻ അധികം ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് തന്നെ വിദഗ്ധ ആശുപത്രിയിലെത്തി നവാസിനെ ചോദ്യം ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് നവാസിന്റെ കൈവിരലുകൾക്കിടയിലുള്ള പൊടി അവർ ശ്രദ്ധയപ്പെടുന്നത്. ഫോറൻസിക് ടീം വളരെ വിദഗ്ധമായി അവന്റെ നഖങ്ങൾക്കിടയിൽ പറ്റിയിരിക്കുന്ന മണ്ണൊക്കെ ഇളക്കിയെടുത്തു. അത് ഇളക്കിയെടുത്ത് വിശദമായ പരിശോധനയ്ക്ക് വേണ്ടി കവറിലേക്ക് മാറ്റുമ്പോൾ നവാസിലേക്ക് പോലീസിന്റെ പൂർണ്ണ ശ്രദ്ധയും എത്തുകയാണ്. നവാസിനെ അറസ്റ്റ് ചെയ്ത പോലീസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അത് സംഭവിക്കുന്നത് നവംബർ 7-നാണ്. മരണമറിഞ്ഞ് 2 ദിവസത്തിനകം പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന ഒരാൾ പോലീസ് കസ്റ്റഡിയിലായിരിക്കുകയാണ്. ആ ആളാണോ ഇനി കൊല നടത്തിയെന്ന് മാത്രമാണ് തെളിയേണ്ടത്. റിമാൻഡിലായിരുന്ന നവാസിനെ പോലീസ് കസ്റ്റഡിയിൽ ഏറ്റുവാങ്ങിച്ച് വിശദമായ ചോദ്യം ചെയ്യലുകൾക്ക് വിധേയമാക്കി. അതിനുശേഷം നവാസുമായിട്ട് പോലീസ് അവിടെ ആ ലതയുടെ വീട്ടിലെത്തി. ആ വീടും പരിസരമൊക്കെ കൊണ്ടു നടന്ന് കാണിച്ച് ധാരാളം കാര്യങ്ങൾ ചോദിക്കുകയും വിവരങ്ങൾ ശേഖരിക്കുകയൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അവസാനം കുറ്റപത്രം സമർപ്പിച്ചു. കുറ്റപത്രത്തിലെ കഥ ഇങ്ങനെയാണ്.
നവാസും ലതയും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ആ അടുപ്പം ഉണ്ടാകുന്നത് 2002-ലാണ്. ലതയും ലതയുടെ ഭർത്താവ് രാമേന്ദ്രനും മകൾ ചിത്രയുമായി അവര് ഈ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് ഒരു യാത്ര ചെയ്തിരുന്നു. ചാവക്കാട് നിന്ന് എറണാകുളത്തേക്കുള്ള ആ യാത്രാ സമയത്ത് അവര് വിളിച്ചത് നവാസിന്റെ കാറാണ്. നവാസുമായി അതിനു മുമ്പ് അവർക്ക് ഒരു പരിചയവും ഉണ്ടായിരുന്നില്ല. ആ യാത്രയിൽ നവാസ് ലതയുമായി ഒരു അടുപ്പമുണ്ടാക്കി. ലതയ്ക്ക് നവാസിനോടും അടുപ്പമുണ്ടായി. ലതയുടെ ഭർത്താവ് രാമേന്ദ്രന് ഒരു മാനസിക പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ലതയും ഭർത്താവും തമ്മിലുള്ള ബന്ധം ശരിക്കും ഏതാണ്ട് ശൈഥില്യ അവസ്ഥയിൽ നിൽക്കുന്ന സമയമാണ്. ലതയുടെ ഭർത്താവാണ് രാമചന്ദ്രൻ എന്ന് പറയാം എന്നല്ലാതെ അയാൾക്ക് ലതയുമായി ആ സമയത്ത് ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. എന്തായാലും ആ യാത്ര ലതയുടെയും നവാസിന്റെയും ജീവിതം ആകെ മാറ്റിമറിക്കുകയായിരുന്നു. ആ യാത്രയ്ക്ക് ശേഷം വീണ്ടും പലപ്പോഴും ലതയും നവാസും കണ്ടുമുട്ടാനുള്ള സാഹചര്യങ്ങളുണ്ടായി. ആ സാഹചര്യങ്ങൾ ലതയുടെ വീട്ടിലേക്ക് നവാസിനെ എത്തിച്ചു. നവാസും ലതയും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് വീട്ടുകാർക്കൊരു ധാരണയുണ്ടായി. ആ ധാരണ അങ്ങനെയൊക്കെ നിലനിൽക്കുമ്പോഴാണ് ലത ഗർഭിണിയാണെന്നുള്ള കാര്യം നവാസ് അറിയുന്നത്. ലതയുടെ വയറ്റിൽ തന്റെ കുഞ്ഞ് വളരുന്നു എന്നുള്ള കാര്യം നവാസിന് സന്തോഷമുണ്ടാക്കിയ ഒരു കാര്യമാണ്. പക്ഷേ നവാസിനെ അമ്പരപ്പിച്ചുകൊണ്ട് ലത ആ ഗർഭം അലസിപ്പിച്ചു. അത് നവാസിനെ ലേശം ഒന്ന് ബുദ്ധിമുട്ടിലാക്കിയെന്ന് തന്നെ പറയാം. ഗർഭം അലസിപ്പിച്ചതിന് ശേഷം ലതയുടെ നവാസിനോടുള്ള ബന്ധവും ഒന്ന് ഉലഞ്ഞിട്ടുണ്ട്. നവാസ് ആ സമയത്തും ലതയെ കൂടെ നിർത്താൻ ശ്രമിക്കുമ്പോൾ ലത ബോധപൂർവം നവാസിൽ നിന്ന് അകന്നു മാറി. ലതയ്ക്ക് സ്ഥിരമായിട്ട് നവാസുമായി ഒരു ബന്ധം നിലനിർത്താൻ താല്പര്യമില്ല എന്ന ശൈലിയിൽ നവാസ് കാര്യങ്ങൾ അറിഞ്ഞു തുടങ്ങുമ്പോൾ നവാസിനത് ഒരു ഷോക്കായി. ശരിക്കും ആ ഷോക്ക് ദേഷ്യമായി മാറി. ലതയ്ക്ക് ഒരു ഭർത്താവുണ്ട്. പേരിന് മാത്രമാണ് ആ ഭർത്താവെങ്കിലും ഭർത്താവുണ്ട്. അവളുടെ ലൈംഗിക താല്പര്യങ്ങൾക്ക് അവൾക്ക് സ്ഥിരമായി ഒരു കക്ഷി വേണമെന്നില്ല. അവൾക്ക് ഒരുപാട് ചെറുപ്പക്കാരെ പരിചയപ്പെടാനുള്ള ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വേണമെങ്കിൽ മറ്റാളുകളെ കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. നവാസ് സ്ഥിരമായി ആ ആവശ്യത്തിന് വേണ്ടി അവിടെ ലതയുടെ അടുത്ത് ചെല്ലണ്ട എന്നാണ് ലത നവാസിനോട് വെട്ടിത്തുറന്ന് പറഞ്ഞത്. അത് നവാസും ലതയും തമ്മിലുള്ള ബന്ധം ശരിക്കും ഒന്ന് ഉലയാനിടയായി. തന്നെ ഒരു കളിപ്പാട്ടം പോലെ ലത അവൾക്ക് ആവശ്യമുള്ള സമയത്ത് ഉപയോഗിക്കുകയായിരുന്നു എന്നുള്ള ഒരു ചിന്ത എങ്ങനെയോ നവാസിന് മനസ്സിലേക്ക് കടന്നു. ആ ചിന്ത അയാളുടെ മനസ്സിലിങ്ങനെ വേരുറച്ചു വന്നപ്പോൾ ലതയോടുള്ള ദേഷ്യമാണ് അയാളിൽ അത് ഉണ്ടാക്കിയത്. ആ ദേഷ്യം കൂടിക്കൂടി വന്ന് ശരിക്കും അയാൾ ആ ദേഷ്യം ഒന്ന് വിഴുങ്ങിയപ്പോൾ ലതയെ അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് നവാസ് കടന്നു. പക്ഷെ ഈ സമയത്ത് നവാസ് കള്ളനോട്ട് കേസുമായി ബന്ധപ്പെട്ട് ഒളിവിലാണ്. ഒളിവിലായിരിക്കുമ്പോഴും നവാസിന്റെ ചിന്ത പൂർണ്ണമായും ലതയിൽ ഉടക്കി നിൽക്കുകയാണ്. പോലീസിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് അയാൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. ആ സമയത്ത് അയാൾക്ക് ആശ്വാസമായി കൂടെ ഉണ്ടാകേണ്ട ആള് ലതയാണ്. പക്ഷെ ആ ലത അയാളെ പരിഗണിക്കാത്തതിൽ, അയാളുടെ കോളുകൾ അറ്റൻഡ് ചെയ്യാത്തതിൽ, അയാളെ വീട്ടിലേക്ക് കയറ്റാത്തതിൽ നവാസിന് ലതയോടുള്ള ദേഷ്യം കൂടിക്കൂടി വരികയും ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് 2005 നവംബർ 3 ആ രാത്രിയിൽ ഗുരുവായൂരിൽ നിന്ന് അയാൾ ഓട്ടോ പിടിച്ച് ചാവക്കാടേക്ക് വരുന്നത്. ലതയുടെ വീടിനടുത്ത് ഓട്ടോയിൽ ഇറങ്ങിയ നവാസ് ഒരു സഞ്ചി കയ്യിൽ കരുതിയിരുന്നു. അത് അയാളുടെ പണിയായുധങ്ങളാണ്. രാത്രി എല്ലാവരും ഉറക്കം ആയിരുന്ന സമയത്ത് ലതയുടെ വീടിനടുത്തെത്തിയ നവാസ് അവിടെ ആ കിഴക്ക് വശത്തുള്ള ചുവര് തുരന്ന് ഒരു ദ്വാരം ഉണ്ടാക്കി അതുവഴി അകത്തേക്ക് കടന്നു. ഈ സമയത്ത് വീടിനകത്ത് ലതയും കാർത്യായനിയും രാമേന്ദ്രനും ചിത്രയും നല്ല ഉറക്കത്തിലാണ്. അവരെ ശല്യം ചെയ്യാനുള്ള ഉദ്ദേശം നവാസിന് ഉണ്ടായിരുന്നുമില്ല. അവര് ഉറങ്ങിക്കോട്ടെ എന്ന് കരുതിക്കൊണ്ട് തന്നെ നവാസ് ആ തുരങ്കം ഉണ്ടാക്കുന്ന പ്രക്രിയ പൂർത്തീകരിക്കുകയും വീടിനകത്ത് കയറുകയും ചെയ്തു. നവാസ് ഒരു സ്ഥലം കണ്ടെത്തി അവിടെ ഉറക്കമൊഴിച്ച് കാത്തിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അയാളുടെ മനസ്സിൽ ഒരാശയം ഉണ്ടായത്. താൻ എന്തായാലും ലതയെ കൊല്ലാൻ പോവുകയാണ്. ലതയെ കൊന്നതിന് ശേഷം അയാൾ ആത്മഹത്യ ചെയ്യുകയും ചെയ്യും. അതും കൂടി നവാസ് തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ലതയുടെ വീട്ടിൽ നവാസ് ആത്മഹത്യ ചെയ്താൽ ആളുകൾക്ക് എന്തിന് ലതയെ താൻ കൊന്നു എന്നുള്ള കാര്യം അറിയാൻ പറ്റാതെ പോകും. അതിനുവേണ്ടിയാണ് അവിടെ നിന്ന് കുറച്ച് കരിയൊക്കെ സംഘടിപ്പിച്ച് അയാള് അവിടെ ചുവരിൽ എഴുതി തുടങ്ങിയത്. ആ തുരങ്കത്തിന് ചുറ്റുമായി അതിമനോഹരമായി ലതയുമായിട്ടുള്ള അയാളുടെ ബന്ധത്തെക്കുറിച്ചും ലത അയാൾ എങ്ങനെയൊക്കെ സ്വാധീനിച്ചുവെന്നും അയാൾ എത്രത്തോളം ലതയെ സ്നേഹിച്ചിരുന്നുവെന്നും ആ സ്നേഹം ലത നിരസ്കരിച്ചപ്പോൾ അയാൾക്കുണ്ടായ ദേഷ്യവും സങ്കടമൊക്കെ അയാൾ ആ ചുവരിൽ വ്യക്തമായി കുറിച്ചിടാനാണ് ആ രാത്രി കൂടുതൽ സമയം വിനിയോഗിച്ചത്. ഇതൊക്കെ എഴുതി അയാളങ്ങനെ കാത്തിരിക്കുമ്പോൾ നേരം വെളുത്തു. രാവിലെ 6 മണിയാകുമ്പോൾ ലത മുകളത്തെ നിലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരും. താഴേക്ക് ഇറങ്ങി വരുമ്പോൾ അവളെ കാത്ത് സാക്ഷാൽ നവാസ് പതുങ്ങി നിൽപ്പുണ്ടായിരുന്നു. താഴെ പടിക്കെട്ടിന് അടുത്തെത്തിയതും പതുങ്ങി നിന്ന നവാസ് പെട്ടെന്ന് അവളുടെ മുന്നിലേക്ക് വന്ന് അവളുടെ വാ പൊത്തിപ്പിടിക്കുകയും ഒറ്റ കുത്തുകുത്തുകയും ചെയ്യായിരുന്നു. ലതയ്ക്ക് ശബ്ദമുണ്ടാക്കാൻ പോലും കഴിയും മുമ്പ് ഒരു കൈ കൊണ്ട് വാ പൊത്തിപ്പിടിച്ച നവാസ് തുരുതുര ആ കത്തി വലിച്ചൂരി ലതയെ കുത്തി തുടങ്ങി. 4-5 കുത്തുകൾ തുടർച്ചയായി കിട്ടിയതും ലത താഴേക്കിങ്ങ് വീണു. താഴെ വീണിട്ടും നവാസ് അയാളുടെ ആ ദേഷ്യം തീരും വരെ ലതയെ കുത്തിക്കൊണ്ടേയിരുന്നു. അവളുടെ ബോഡിയിൽ നിന്ന് ഒരു അനക്കവുമില്ല എന്ന് ബോധ്യമാകുമ്പോഴേക്കും അയാൾ ഒരു കാഴ്ച കണ്ടു. അയാളെ തന്നെ അമ്പരന്ന് നോക്കുന്ന കാർത്തികേയനെ. പിന്നെ കൂടുതലൊന്നും ആലോചിക്കാൻ നവാസ് നിന്നില്ല. അയാള് അവർക്ക് നേരെ കുതിച്ചു. കൈ കിട്ടിയ ഒരു കമ്പി എടുത്ത് ഒരൊറ്റയാടി. അത്രയും ചെയ്തു കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് അയാൾക്ക് ആ വീട്ടിലുള്ള മറ്റ് 2 അംഗങ്ങളെക്കുറിച്ച് ഓർമ്മ വന്നത്. ആ കമ്പിയുമായി മുകളിലേക്ക് ഓടിയ നവാസ് ഉറക്കത്തിലായിരുന്ന അച്ഛനെയും മകളെയും ആ കമ്പി കൊണ്ട് തന്നെ അടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. എന്തായാലും അയാൾ മരിക്കുകയാണ്. അയാൾ മരിക്കുമ്പോൾ ലതയുടെ മകള് ഒറ്റയ്ക്കായി പോയാൽ അത് ശരിയാകില്ല എന്ന് തോന്നിയത് കൊണ്ടുകൂടിയാണ് നവാസ് യഥാർത്ഥത്തിൽ ആ പെൺകുട്ടിയെ കൂടി കൊന്നത്. ഇത്രയും ചെയ്തതിന് ശേഷം അയാള് നേരെ എത്തിയത് താഴേക്കാണ്. താഴെ ആ തെക്ക് ഭാഗത്തുള്ള മുറിയിലെത്തിയ നവാസ് ആ മുറിയുടെ വാതിൽ ചാരിയിട്ട് കയ്യിൽ കരുതുന്ന കത്തി ഉപയോഗിച്ച് അയാളുടെ കൈയങ്ങ് മുറിച്ചു. കൈ മുറിഞ്ഞതും ചോര താഴേക്ക് വീണു തുടങ്ങി. പെട്ടെന്ന് അയാൾക്ക് താൻ ചെയ്ത കാര്യങ്ങൾ ശരിയാണോ എന്നൊരു സംശയം തോന്നിയതും അയാൾ ചുവരിൽ ആ കാര്യങ്ങളെക്കുറിച്ച് കുറിച്ചു തുടങ്ങി. ആ സമയത്ത് അയാൾക്ക് രണ്ട് ബോധമുണ്ട്. ചെയ്തത് തെറ്റാണെന്നുള്ള ഒരു ബോധവും താൻ ചെയ്തത് ശരിയാണെന്നുള്ള ബോധവും. അത് രണ്ടും കൂടി കലർന്നുള്ള എഴുത്തുകൾ സ്വാഭാവികമായിട്ടും ആ ചുവരിലെമ്പാടുമുണ്ടായി. അതിനിടയിൽ അയാളിൽ നിന്ന് ഒഴുകി വീണ ആ രക്തം അയാളെ അബോധാവസ്ഥയിലേക്ക് എത്തിക്കുകയായിരുന്നു. എന്നിട്ട് ഈ സമയത്താണ് ജോലിക്കാരി എത്തുന്നതും ബാക്കി കാര്യങ്ങളൊക്കെ അതിവേഗം നടക്കുന്നതും. ജോലിക്കാരി എത്താൻ സമയം താമസിച്ചിരുന്നെങ്കിൽ നവാസ് അവിടെ കിടന്ന് മരിച്ചനെ. എന്തായാലും 4 കൊലപാതകങ്ങളാണ് മുള നവാസ് ചെയ്തിരിക്കുന്നത്. നവാസിനെ തൂക്കിക്കൊല്ലാനുള്ള കുറ്റകൃത്യങ്ങൾ നവാസ് ചെയ്തിട്ടുണ്ടെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. പക്ഷെ നവാസിന്റെ വക്കീല് ഈ വാദത്തെ ഖണ്ഡിക്കുകയാണ്. നവാസ് ആ വീട്ടിലെത്തുമ്പോൾ അവൻ കണ്ടത് മരിച്ചു കിടക്കുന്ന ലതയും ലതയുടെ ബന്ധുക്കളെയാണെന്നും ആ കാഴ്ച ഉണ്ടാക്കിയ ഭയമാണ് അവനെ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിച്ചെന്നാണ് ഡിഫൻസിന്റെ വാദം. ഡിഫൻസിന്റെ വാദം തെളിയിക്കാനുള്ള തെളിവുകളൊക്കെ ഡിഫൻസ് ഹാജരാക്കാൻ ശ്രമിക്കുമ്പോൾ ഫോറൻസിക് ടീമിന്റെ പരിശോധനാ ഫലങ്ങളുടെ ഒരു ശൃംഖല തന്നെ പ്രോസിക്യൂഷൻ അവിടെ നവാസിനെതിരായി കൊണ്ടുവന്നു. നവാസ് ആ വീടിന്റെ തുരങ്കം നിർമ്മിച്ച സമയത്ത് ആ വീട്ടിലെ മണ്ണ് നവാസിന്റെ നഖങ്ങൾക്കിടയിലേക്ക് പറ്റിക്കയറിയത് ഫോറൻസിക്കാർ ഇളക്കിയെടുക്കുകയും അത് പരിശോധിച്ച് റിപ്പോർട്ട് വാങ്ങി കോടതിയിൽ എത്തിച്ചിരിക്കുകയുമാണ്. ലതയുടെ വീട്ടിലെ മണ്ണ് തന്നെയാണ് നവാസിന്റെ വിരലിനകത്ത് കണ്ടത്. രണ്ടാമത് ആ വീടിനകത്തുനിന്ന് കിട്ടിയൊരു കുപ്പിയാണ്. ആ കുപ്പിയിൽ കൈവിരൽ അടയാളം പതിഞ്ഞിട്ടുണ്ട് നവാസിന്റെ. ഇടയ്ക്ക് നവാസ് വെള്ളം കുടിച്ചിരുന്നു എന്ന് വ്യക്തം. മൂന്നാമത്തത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ 2 മുറികളിലും കണ്ട കൈയക്ഷരം നവാസിൻ്റെതാണെന്ന് അസന്നിഗ്ധമായി കോടതിയിൽ പ്രൂവ് ചെയ്യപ്പെട്ടു. കോടതിയിൽ ജഡ്ജിക്ക് പോലും അസ്വസ്ഥത ഉണ്ടാക്കിയത് ആ കുട്ടിയുടെ മരണമാണ്. എട്ടുമുട്ടും തിരിയാത്ത ഒരു കൊച്ചു പെൺകുട്ടിയെ അതിക്രൂരമായി തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അത് അക്ഷന്തവ്യമായ തെറ്റാണ്. രണ്ടാമത്തെ കാര്യം, ഇതൊരു പ്ലാൻഡ് കൂട്ടക്കൊലയാണ്. വളരെയേറെ നാളുകളെടുത്ത് ആലോചിച്ച് ഉറപ്പിച്ച ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയിരിക്കുന്ന കൂട്ടക്കൊലയാണ്. വീട് തുറന്ന് അകത്ത് കയറി നാലാളുകളെ അടിച്ചു കൊല്ലുന്ന ഒരു കഥാപാത്രം നമുക്ക് കേട്ടുകേൾവിയില്ലാത്ത ഒന്നാണ്. ഇത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കൊലപാതക പരമ്പരയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ശിക്ഷ നവാസിന് കൊടുക്കണമെന്നുള്ള പ്രോസിക്യൂഷൻ ആവശ്യത്തെ കോടതി മുഖവിലക്കെടുത്തു. തൃശൂർ സെഷൻസ് കോടതി നവാസിന് വിധിച്ചത് വധശിക്ഷയാണ്. ആ വധശിക്ഷ ഹൈക്കോടതിയിൽ എത്തിയപ്പോൾ 30 കൊല്ലത്തെ ജീവപര്യന്തമായി മാറി. അത് സുപ്രീം കോടതി എത്തിയപ്പോൾ 25 കൊല്ലത്തെ ജീവപര്യന്തമായി. പക്ഷേ ഈ രണ്ട് കോടതി വിധികളിലും ജഡ്ജസ് ഒരു കാര്യം ഉറപ്പാക്കിയിട്ടുണ്ട്: ഒരു കാരണവശാലും നവാസിന് പരോൾ അനുവദിക്കരുതെന്നുള്ള കാര്യം. 25 കൊല്ലവും ജയിലിൽ കിടന്നതിന് ശേഷം മാത്രമേ നവാസിനെ പുറത്തുവിടുന്നതിനെ കുറിച്ച് സർക്കാർ ആലോചിക്കാവൂ എന്നുള്ള നിർദ്ദേശമാണ് സുപ്രീം കോടതി കൊടുത്തിരിക്കുന്നത്. മരണം വരെ നവാസ് ജയിലിൽ കിടക്കണമെന്നാണ് കോടതിയുടെ നിബന്ധനയെന്ന് നമുക്ക് വേണമെങ്കിൽ ഊഹിക്കാം. നോക്കുക, ഒരാളെ പ്രണയിക്കുക, എന്നിട്ട് അയാളെ അയാൾക്ക് ഇഷ്ടമല്ല എന്ന കാരണത്താൽ നിർദ്ദയം കൊല്ലുക. ഇത് നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ പടർന്നു പിടിച്ചു വരുന്ന ഒരു രോഗാവസ്ഥയാണ്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെ പടർന്നു പിടിക്കുന്നുണ്ട്. എനിക്കൊന്ന് ലോകത്തെമ്പാടും ഈ അസുഖം പടർന്നു പിടിക്കുകയാണെന്ന് തോന്നുന്നു. പ്രണയത്തെ പ്രണയമായി മാത്രം കാണാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് ആളുകൾ മടങ്ങി വരാൻ എന്താണ് മാർഗം എന്ന് നമ്മൾ ആലോചിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. പ്രണയിക്കുന്നവർക്ക് പ്രണയിക്കുന്ന സമയത്തുണ്ടാകുന്ന ഇഷ്ടം പിന്നീട് ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. ഇഷ്ടം മാറുമ്പോൾ 2 കൊല്ലം കൂടെ കഴിഞ്ഞ ആളാണ് എന്ന കാര്യം പോലും വിസ്മരിച്ചുകൊണ്ട് പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് റേപ്പ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് പരാതി കൊടുക്കുന്ന കേസും ഇതിനോടൊപ്പം നമുക്ക് കൂട്ടി യോജിപ്പിച്ച് വായിക്കാവുന്നതാണ്. ആളുകൾ എത്ര അറ്റം വരെയും പോകും മറ്റേയാളെ അവസാനിപ്പിക്കാൻ. അത് ചിലപ്പോൾ ഇതുപോലെ കൊലപാതകമായിരിക്കാം, ചിലത് അതിനേക്കാളേറെ ദൂഷ്യകരമായ സ്വഭാവ ഹത്യയിലേക്ക് കടക്കും. രണ്ടും സമൂഹത്തിന് വിപത്താണ് എന്ന് പറയാൻ വേണ്ടിയാണ് ഈ കഥ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. കമന്റിൽ ചെയ്യുക. Thank you.